Mazha thorummumpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അലീന അവിടെ ടെറസിൽ തുണിയെടുത്തോണ്ടിരിക്കുമ്പോഴാണ് ബബിത ബാൽക്കണിയിൽ മാറി നിന്ന് തൻ്റെ കാമുകനായ അമലിനെ കോൾ ചെയ്യുന്നത്. നമ്മൾ ഈ പാലാക്കാർക്കുള്ളത്ര സൗകര്യം വേറെ ആർക്കാ ഉള്ളത്? ഒരു മണിക്കൂറിനകം എത്തിച്ചേരാവുന്ന മൂന്ന് പിക്നിക് സ്പോട്ടുകളാണ് നമുക്കുള്ളത് എന്ന് അമൽ പറയുമ്പോഴേക്കും ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, വാഗമൺ മെഡോസ് എന്നൊക്കെ ബബിത പറയുന്നുണ്ട്. എല്ലാം അറിയാം, അറിയാഞ്ഞിട്ടല്ല എന്ന് അമൽ പറയുമ്പോഴേക്കും അമൽ പ്ലീസ് നീ ഒന്ന് ക്ഷമിക്കെന്ന് ബബിതയും പറയുന്നുണ്ട്. ഇതൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആയോണ്ടുള്ള മെച്ചം എന്താണെന്ന് നിനക്കറിയോ? നമുക്കവിടെ ചെല്ലാം, കെട്ടിപ്പിടിച്ച് നടക്കാം, കിസ് ചെയ്യാം, മടിയിൽ കിടക്കാം, ആരും മൈൻഡ് ചെയ്യില്ല. ഇവിടെയാണെങ്കിലോ അര മിനിറ്റ് സംസാരിക്കുമ്പോഴേക്കും അൻപത് പേരുടെ നോട്ടം വന്നു വീഴും. ഏതാ ഇവൻ, ഇവനൊക്കെ എന്താ പരിപാടി, ഇതുപോലൊരു നശിച്ച നാട് എന്നമൽ പറയുമ്പോഴേക്കും നീ പറഞ്ഞതൊക്കെ ശരിയാ പക്ഷേ എന്ന് പറഞ്ഞ് ബബിത തിരിയുമ്പോഴാണ് ടെറസിൽ നിന്നും ഡ്രസ്സ് എടുത്തോണ്ട് പോകുന്ന അലീനയെ കാണുന്നത്. ബബിത അലീനയെ കണ്ട് പേടിയോടെ നോക്കി നിൽക്കുമ്പോഴേക്കും അലീനയും ഒരു നിമിഷം അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് താഴേക്ക് പോകുന്നുണ്ടേ. അപ്പുറത്തുനിന്ന് സംസാരമൊന്നും കേൾക്കാഞ്ഞിട്ട് അമൽ ഹലോ ഹലോ പോയോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ബബിത സ്റ്റെയർ കേസിൽ നിന്ന് താഴെ വന്ന് നോക്കുമ്പോഴേക്കും അലീന തുണിയുമായി അതിലെ പോകുന്നത് കാണുന്നുണ്ടേ. എന്ത് പറ്റിയെന്ന് അമൽ ചോദിക്കുമ്പോഴേക്കും ഇവിടുത്തെ സെർവൻ്റ് കേട്ടോ എന്നൊരു സംശയം. താൻ കട്ട് ചെയ്യുക, പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ബബിത കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് മാമച്ചൻ്റെ വീടാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടിയും ഗ്രേസമ്മയും കൂടി ലാൻഡ് ഫോണിൽ നിന്നും ഷെറിൻ്റെ വീട്ടിലേക്ക് വിളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്പർ നിനക്കറിയുമെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും അതൊക്കെ തനിക്ക് കാണാപ്പാടമാണെന്ന് പറഞ്ഞ് രേവതിക്കുട്ടി വിളിക്കാനായി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും മാമച്ചനും അങ്ങോട്ട് വരുന്നുണ്ട്. രേവതിക്കുട്ടി വിളിക്കുമ്പോഴേക്കും ആ നമ്പർ നിലവിലില്ലെന്നാണ് പറയുന്നത്. മാമച്ചൻ അപ്പോഴേക്കും തൻ്റെ മൊബൈൽ കൊടുത്ത് രേവതിക്കുട്ടിയുടെ അതിന്ന് വിളിക്കാനായി പറയുന്നുണ്ടേ. രേവതിക്കുട്ടി മാമച്ചൻ്റെ മൊബൈൽ വാങ്ങി കോൾ ചെയ്യുമ്പോഴേക്കും അപ്പുറത്തുനിന്നും ആരോ ആ കോൾ എടുക്കുന്നുണ്ട്. ആരാണെന്ന് അപ്പുറത്തുനിന്ന് ചോദിക്കുമ്പോഴേക്കും ഇത് കൊട്ടാരമറ്റത്തെ വീടല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. കൊട്ടാരമറ്റത്തെ വീടൊക്കെ തന്നെയാ, വിളിച്ചതാരാണെന്ന് മനസ്സിലായില്ലല്ലോ എന്നപ്പുറത്തുനിന്ന് പറയുമ്പോഴേക്കും ഷെറിൻ ചേച്ചിക്കൊന്ന് കൊടുക്കാവോ ഫോൺ, ഷെറിൻ ചേച്ചിയുടെ ഫ്രണ്ടാ വിളിക്കുന്നതെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, പേര് പറയുന്ന അപ്പുറത്തുനിന്ന് പറയുമ്പോഴേക്കും രേവതിക്കുട്ടിയെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അവൾക്ക് നല്ല സുഖമില്ലാതിരിക്കുക, ഇപ്പോ സംസാരിക്കാൻ പറ്റത്തില്ല എന്നപ്പുറത്തുനിന്ന് പറയുന്നത് കേട്ട് എന്ന് ആൻസി ചേച്ചിക്ക് കൊടുക്കാവോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ മനസ്സില്ല കൊടുക്കാൻ, നീ പോയി നിന്റെ പണി നോക്ക് കൊച്ചേ, ഉടായിപ്പും കൊണ്ട് വന്നേക്കുന്നു എന്ന് പറയുമ്പോഴേക്കും രേവതിക്കുട്ടിയും വിഷമത്തോടെ കോൾ വെക്കുന്നുണ്ടേ. അവളുടെ ടെൻഷൻ കണ്ട് മാമച്ചനും ഗ്രേസമ്മയും കൂടി അടുത്തേക്ക് വരുമ്പോഴേക്കും കട്ടാക്കി കളഞ്ഞു ദുഷ്ടൻ എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. നിന്റെ സ്വരം അവർക്ക് പിടികിട്ടി കാണും എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും നിന്റെ ഈ ഡിറ്റക്റ്റീവ് ബുദ്ധിയൊന്നും കൊട്ടാരമറ്റത്ത് ചെലവാവില്ല മോളെ എന്ന് മാമച്ചനും കളിയാക്കുന്നുണ്ട്. ഞാൻ ചെലവാക്കും എന്ന് രേവതിക്കുട്ടി വെല്ലുവിളിയോടെ പറയുമ്പോഴേക്കും കാണാം, നമുക്ക് കാണാമെന്ന് മാമച്ചനും വെല്ലുവിളിക്കുന്നുണ്ട്. ബെറ്റ് വെക്കുന്നോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും വെക്കാമെന്ന് മാമച്ചനും പറയുന്നുണ്ട്. ഞാൻ ഒരു മാസത്തിനകം ആൻസി ചേച്ചിയെയും ഷെറിൻ ചേച്ചിയെയും ഫോണിൽ വിളിച്ച് സംസാരിക്കും എന്ന് രേവതിക്കുട്ടി ഉറപ്പിച്ചു പറയുമ്പോഴേക്കും വെറുതെ വളവളന്നിങ്ങനെ സംസാരിച്ചാ പോരാ, ഷെറിൻ എങ്ങനെ മനോരോഗിയായി, ഷെറിന്റെ കുഞ്ഞിനെന്ത് സംഭവിച്ചു, ഇതിനെല്ലാം മറുപടി കിട്ടണമെന്ന് മാമച്ചനും പറയുന്നുണ്ട്. ഇതിനെല്ലാം കൃത്യമായിട്ട് മറുപടി കിട്ടിയ എനിക്കെന്നാ തരുമെന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. മാമച്ചൻ ഒരു നിമിഷം ആലോചനയോടെ നിന്നിട്ട് നിനക്കേ ജോസൂട്ടിയെ കെട്ടിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. രേവതിക്കുട്ടിയും ആകെ ദേഷ്യത്തോടെ അയ്യടാ, എനിക്ക് ജോസൂട്ടിയെയും വേണ്ട മമ്മൂട്ടിയെയും വേണ്ട, എന്നെ പഠിപ്പിക്കാവോ ഡിഗ്രിക്ക്, കോളേജിലൊന്നും വിടണ്ട, ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാമെന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഏത് വീട്ടിലെന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ഈ വീട്ടിലെ, ഇതെന്റെ വീടല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇത് നിന്റെ വീടാണല്ലേ, ഞാൻ ഓർത്തില്ലെന്ന് മാമച്ചനും പറയുന്നുണ്ട്. എങ്ങനെയാ പഠിപ്പിക്കോ എന്ന് രേവതിക്കുട്ടി വീണ്ടും നിഷ്കളങ്കമായി ചോദിക്കുമ്പോഴേക്കും എങ്ങനെയാ ഗ്രേസമ്മേ ഇവളെ പഠിപ്പിച്ച് മജിസ്ട്രേറ്റ് ആക്കണോന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ഗ്രേസമ്മയും ആലോചനയോടെ നിൽക്കുമ്പോഴേക്കും രേവതിക്കുട്ടി ആകാംക്ഷയോടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. ദേ ബ്രിജിത മമ്മിക്ക് വാക്ക് കൊടുത്തതാ, മറക്കല്ലേ എന്ന് രേവതിക്കുട്ടി ഓർമ്മിപ്പിക്കുമ്പോഴേക്കും സമ്മതിച്ചു, നിന്നെ പഠിപ്പിക്കാമെന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. രേവതിക്കുട്ടി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഓക്കെ പറയുമ്പോഴേക്കും നീ തോറ്റുപോയാലോ എന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ഞാൻ നല്ല പോലെ പഠിച്ചോളാം എന്ന് രേവതിക്കുട്ടി സമ്മതിക്കുമ്പോഴേക്കും അതല്ല പറഞ്ഞത്, ഈ ബെറ്റ് വെക്കുന്നതിൽ നീ തോറ്റുപോയാലോ എന്ന് മാമച്ചൻ ചോദിക്കുന്നുണ്ട്. തോറ്റാ ഞാൻ എന്തു ചെയ്യണം പറഞ്ഞു എന്ന് രേവതിക്കുട്ടി തിരിച്ചു ചോദിക്കുമ്പോഴേക്കും മാമച്ചൻ വീണ്ടും ആലോചനയോടെ നിന്ന് ചിരിയോടെ പിന്നെ ജോസൂട്ടിയെ കൊണ്ട് കെട്ടിക്കുമെന്ന് പറയുന്നുണ്ട്. രേവതിക്കുട്ടിയും ആകെ ദേഷ്യത്തോടെ ഇത് എന്നാ ബെറ്റാ, ഇതെവിടെ തന്നെയായെന്ന് ഗ്രേസമ്മയോട് ചോദിക്കുന്നുണ്ട്. നല്ല മനസ്സുണ്ടെങ്കിൽ മതിയെന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും ആന്റി ഇത് കേട്ടില്ലേ, ഇങ്ങനെയാണോ ബെറ്റ് വെക്കുന്നത് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും നിനക്ക് നല്ല ധൈര്യമില്ലേ ഷെറിന്റെ കാര്യം തെളിയിക്കാൻ പറ്റുമെന്ന്, പിന്നെന്തിനാ പേടിക്കുന്നതെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ രേവതിക്കുട്ടിയും ശരിയങ്കിളെ, ഒരു തരം രണ്ട് തരം മൂന്ന് തരം ഉറപ്പിച്ചു എന്ന് പറയുമ്പോഴേക്കും മാമച്ചനും ഒരു ചിരിയോടെ അങ്ങനെ ജോസൂട്ടിക്കൊരു തുണയായി എന്ന് പറഞ്ഞ് പാട്ട് പാടുമ്പോഴേക്കും ജോസൂട്ടി അവിടെ ഇരിക്കട്ടെ, ഞാൻ കാണിച്ചു തരാമേ എന്ന് രേവതിക്കുട്ടിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്തുവാടി നിന്റെ പ്ലാൻ അത് പറയുന്ന ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും രണ്ടുപേരും ശ്രദ്ധിച്ചു കേട്ടോണം, ഒരു തവണയേ പറയത്തുള്ളേ. ഞാൻ കുറേ ദിവസം കൊണ്ട് ആലോചിച്ചു കണക്കുകൂട്ടി ഒരു പ്രോജക്റ്റ് പോലെ ഉണ്ടാക്കിയെടുത്തതാ. അതായത് നമ്മുടെ ജോമോൻ ചേട്ടന്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്നും കല്യാണമൊന്നും വേണ്ടെന്നും ഷെറിൻ ചേച്ചി വാശി പിടിച്ചു എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവിടെ ചീറ്റിപ്പോയി. കൊട്ടാരമറ്റത്തുകാരെ ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കത്തില്ല, മഹാമോശടന്മാരാണെന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും ഒരു ചീറ്റലുമില്ല, ഷെറിൻ ചേച്ചി പ്രഗ്നന്റ് ആണെന്ന വിവരം കൊട്ടാരമറ്റത്ത് പറയാതെ സീക്രട്ടാക്കി വെച്ചെന്നേ. അപ്പോഴോ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അവർക്ക് കാണാൻ പാടില്ലേ വയറൊക്കെ വലുതായി വരുന്നതെന്ന് മാമച്ചൻ ചോദിക്കുമ്പോഴേക്കും അത് ശരിയാ, അതെങ്ങനെ മറയ്ക്കുമെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. ഷെറിൻ ചേച്ചി പഠിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ ഹോസ്റ്റലില്, ഒരു അഞ്ചാറ് മാസം വരെ വയറൊക്കെ വലിച്ചു മുറുക്കി കെട്ടി ബെൽറ്റൊക്കെ ഇട്ട് മറയ്ക്കാൻ പറ്റില്ലേ? മാസത്തിൽ ഒരു തവണ വീട്ടിൽ പോയാൽ മതിയല്ലോ. പഠിക്കാൻ ഒരുപാടുണ്ടെന്നും കമ്പൈൻ സ്റ്റഡി ആണെന്നുമൊക്കെ പറയാലോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അത് സമ്മതിച്ചു. അത് കഴിഞ്ഞോ എന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. ഏഴ് മാസമായി, ഇനി എന്ത് ചെയ്യും? അബോർഷന് പോയാ വലിയ റിസ്ക്കാ എന്ന് രേവതിക്കുട്ടി പറയുന്നത് കേട്ട് അമ്പരപ്പോടെ ഇവളെന്നാ പറയുന്നേ, ഇവള് കൊച്ചല്ലേ, വലിയ വർത്താനൊക്കെ പറയുന്നു എന്ന് ഗ്രേസമ്മ മാമച്ചനോടായി പറഞ്ഞോണ്ട് നിനക്ക് എങ്ങനെ അറിയാം ഇതൊക്കെ എന്ന് ഗ്രേസമ്മ രേവതിക്കുട്ടിയോടായി ചോദിക്കുന്നുണ്ട്. ഞാൻ ഫോണിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, അതിലുണ്ട് എല്ലാം, ഏഴ് മാസമൊക്കെ ഭയങ്കര റിസ്ക് ആണെന്ന് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗ്രേസമ്മയും അമ്പരപ്പോടെ താഴേക്ക് കയ്യും കൊടുത്ത് അവളെ നോക്കി നിൽപ്പുണ്ട്. അത് കണ്ട് എന്നന്നേ ഈ ഫോണൊക്കെ പിന്നെ എന്നാത്തിനാന്നേ രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അത് കണ്ട് മാമച്ചായ ഇവളെ സൂക്ഷിച്ചോ, ഇവള് നമ്മളെ പിടിച്ച് ഗൂഗിളിന് വിറ്റ് അതുകൊണ്ട് കാശാക്കും എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും ബാക്കി പറ എന്ന് മാമച്ചനും. ഷെറിൻ ചേച്ചി പ്രസവിച്ചു എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഡി കൊച്ചേ, നാട്ടുകാരും വീട്ടുകാരുമെല്ലാം അറിഞ്ഞ് ആകെ നാണക്കേടാവത്തില്ലേന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. അവരെ കന്യാകുമാരിയിലൊരു ആശുപത്രിയിലാ പ്രസവം നടത്തിയത്. എന്നിട്ട് അവിടെ തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഷെറിൻ ചേച്ചിയെ അവിടെ താമസിപ്പിച്ചു. അമ്മയോ ചേച്ചിയോ ആങ്ങളയുടെ വൈഫോ ആരെങ്കിലും കൂട്ടിന് പോയി കാണും എന്ന് രേവതിക്കുട്ടി പറയുന്നത് കേട്ട് കന്യാകുമാരിയിലോ എന്ന് ഗ്രേസമ്മയും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു ഇമാജിനേഷനാ, അവിടെ ആയിരിക്കണമെന്നില്ല, വല്ല കോയമ്പത്തൂരോ കോഴിക്കോടോ എവിടെയായാലും സംഭവം നടന്നു എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അത് സമ്മതിച്ചോണ്ട് എന്നിട്ടെന്ന് ഗ്രേസമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്. മാസങ്ങളോളം അങ്ങനെ വീട് വിട്ട് ഒളിച്ചു താമസിക്കാൻ സാധിക്കില്ലല്ലോ, ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ചോദിക്കില്ലേ, വീട്ടിലോട്ട് തിരിച്ചു വന്നേ പറ്റത്തുള്ളൂ, കുഞ്ഞിനെ കൊണ്ടുവരാനും പറ്റത്തില്ല. അവർ കുഞ്ഞിനെ ഏതോ ഒരു സ്ഥലത്ത് ചിലപ്പോ ഓർഫനേജ് ആകാം, അല്ലെങ്കിൽ ആരെങ്കിലും വളർത്താൻ ഏൽപ്പിച്ചു കാണും. അങ്ങനെ കുഞ്ഞിനെ ഒഴിവാക്കി ഷെറിൻ ചേച്ചി വീട്ടിൽ തിരിച്ചെത്തി എന്ന് പറഞ്ഞു നിർത്തിക്കൊണ്ട് എങ്ങനുണ്ട് ഇതുവരെ എന്ന് രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഇതുവരെ ഓക്കെ, ബാക്കി എന്ന് മാമച്ചൻ ചോദിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി ഒന്ന് ആലോചിച്ചുകൊണ്ട് കുറച്ചുകൂടി ഹോംവർക്ക് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം എന്ന് പറയുന്നുണ്ടേ. പിന്നീട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടെത്തി എങ്ങനെയുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ, പെയിൻ, ശ്വാസതടസ്സം, വിയർക്കൽ, കൈകാൽ കടച്ചിൽ, അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല ഡോക്ടർ, ഇവിടെ ഇങ്ങനെ കിടക്കാൻ നല്ല സുഖം എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ഒരു ചിരിയോടെ വീട്ടിലേക്കാളും സുഖമാണോന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. വളരെ വളരെ, ഇവിടെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ആരും അലട്ടാനും വരത്തില്ല, സുഖം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അപ്പോ ഇവിടുന്ന് ഉടനെയൊന്നും പോണ്ടേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ഒരു ചിരിയോടെ രോഗം ചിലർക്ക് ചിലപ്പോ ഭാഗ്യമായിട്ട് വരും അല്ലേ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. രോഗം ഭാഗ്യമാവുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും വിരോധാഭാസം എന്നും പറയും അതിന്, മരണം രക്ഷിച്ചു എന്നൊരു പ്രയോഗമില്ലേ അതുപോലെ എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. ഡോക്ടർ ബാലചന്ദ്രന്റെ ചെക്കപ്പ് ഡീറ്റെയിൽസ് എല്ലാം വാങ്ങി നോക്കിക്കൊണ്ട് കുഴപ്പമൊന്നും കാണുന്നില്ല, ശാന്തമായിട്ട് കിടക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഓർമ്മയിലേക്ക് കൊണ്ടുവരണ്ട എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അതാണ് എൻ്റെ പ്രശ്നമെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്.
എന്തിനാണ് ടെൻഷൻ? ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായില്ലേ? അത് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്ന പോലെയല്ല, വേറെ ആരോ എവിടെയോ നിന്ന് ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാ. പത്ത് സെക്കൻഡ് ഹാർട്ട് ബീറ്റ് നിലച്ചു പോയാൽ തീർന്നു എന്ന് ഡോക്ടർ പറയുമ്പോൾ പക്ഷേ തീർന്നില്ലല്ലോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞ ചാർട്ടഡ് പ്രോഗ്രാം നിലച്ചു പോകേണ്ടതായിരുന്നു. അപ്പോ നിങ്ങളുടെ വീട്ടിലെ സെർവന്റ് ഓടി വരുന്നു. അവൾ നിങ്ങൾക്ക് സി പി ആർ തന്ന് നഷ്ടപ്പെട്ട ഹാർട്ട് ബീറ്റ് വീണ്ടെടുക്കുന്നു. ഉടൻ ആംബുലൻസിനെ വിളിക്കുന്നു, ഡോക്ടർ ശർമ്മയെ വിളിക്കുന്നു, ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. മിസ്റ്റർ ബാലചന്ദ്രൻ, എപ്പോഴെങ്കിലും നിങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊരു നൂൽപ്പാലത്തിലൂടെ ജീവിതം കടന്നു പോകുമെന്ന് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ഇല്ല, ഞാനൊന്ന് മരിച്ചെണീറ്റ പോലെ തോന്നുകയാണെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. ബാലചന്ദ്രന് ഇനിയും ആയുസ് ഒരുപാടുണ്ട്. പുതിയൊരാളായിട്ട് വേണം ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവാൻ. എപ്പോഴും ഒരു കരുതൽ വേണം. നിഴൽ പോലെ ഒരു ശത്രു കൂടെയുണ്ട്. അവന് നമ്മളെ അടിക്കാൻ ആയുധം കൊടുക്കരുത്. ഹൃദ്രോഗമാണ് ആ ശത്രു. നല്ല ചിന്ത കൊണ്ട്, നല്ല പെരുമാറ്റം കൊണ്ട്, നല്ല വാക്കുകൾ കൊണ്ട് അതിനെ മെരുക്കി ഇണക്കി നിർത്തണം. കുറെ മെഡിസിൻ കഴിക്കുന്നതല്ല യഥാർത്ഥ സംഗതി, നമ്മുടെ മൈൻഡ് സെറ്റാണ് എന്ന് ഡോക്ടർ ഉപദേശിക്കുമ്പോഴേക്കും ഞാൻ ട്രൈ ചെയ്യാം ഡോക്ടർ. ഡോക്ടർ പറഞ്ഞതിൻ്റെ നേരെ വിപരീതമാ എൻ്റെ മാനസികാവസ്ഥ. നല്ല ചിന്ത വരുന്നില്ല, നല്ല വാക്കുകൾ വരുന്നില്ല, നല്ല പെരുമാറ്റം വരുന്നില്ല, എനിക്ക് എന്നെ തന്നെ അടക്കാൻ കഴിയുന്നില്ല എന്ന് ബാലചന്ദ്രനും ഓർത്തു പറയുമ്പോഴേക്കും വിട്ടുകളയൂ, അതെന്തായാലും നമ്മളത് മുറുകെ പിടിക്കണ്ടെന്ന് ഡോക്ടറും പറയുന്നുണ്ട്. അപ്പോഴും അലീനയുടെ കോൾ റെക്കോർഡിങ്സിലെ രേവതിക്കുട്ടിയുടെ വാക്കുകളാണ് ബാലചന്ദ്രന്റെ ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നത്. വേറെ ആരും കേൾക്കാതെ വിളിച്ചു മാറ്റിയിട്ട് ആ ചെവിയിലോട്ട് പറയണം, പരട്ട പെണ്ണുമ്പിള്ളേ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പെറ്റു തള്ളിയ സന്തതിയാ ഞാൻ എന്ന അവളുടെ വാക്കുകളും വൈജയന്തിക്ക് അങ്ങനൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന ഗംഗാധരന്റെ വാക്കുകളും ബാലചന്ദ്ര, ഈ സംഭവങ്ങളൊക്കെ നടന്നത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ഭൂതകാലം ഇതുവരെ നിങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല, ഇനി ബാധിക്കാനും പോകുന്നില്ല. അത് ജീർണിച്ച് നശിച്ചു കഴിഞ്ഞു എന്ന മാലതിയുടെ വാക്കുകളും നിങ്ങളോട് ആര് പറഞ്ഞു ജീർണിച്ച് നശിച്ചു പോയിന്ന്? ഇരുപത്തിരണ്ടര വർഷം മുമ്പ് വൈജയന്തി പിഴച്ചു പ്രസവിച്ച ആ കുഞ്ഞെവിടെ എന്ന് ബാലചന്ദ്രൻ അവരുടെ നേരെ ചോദ്യം ചെയ്യുന്നതുമെല്ലാം ബാലചന്ദ്രന്റെ ഓർമ്മകളിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അതെല്ലാം ഓർത്തോണ്ട് വേണ്ട വേണ്ട ഡോക്ടർ, എനിക്ക് ശാന്തനാവണ്ട, ഭ്രാന്തനായാ മതി, അല്ലെങ്കിൽ ശരിയാവില്ലെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. ഇപ്പോ അതൊന്നും ആലോചിക്കണ്ട, വെറുതെ കിടക്കുകയല്ലേ, കുട്ടിക്കാലം മുതലുള്ള നല്ല കാര്യങ്ങളെല്ലാം ആലോചിക്കേ. ആരും സന്തുഷ്ടരല്ല ബാലചന്ദ്ര, സ്ട്രെസ് അനുഭവിക്കുന്നവരാണ് എല്ലാവരും. ആർക്കും തന്നെ എളുപ്പമല്ല ജീവിതം, എല്ലാം ശരിയാകുന്ന പ്രതീക്ഷ മാത്രമാണുള്ളത് എന്നൊക്കെ ബാലചന്ദ്രനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തനിക്കിന്ന് സർജറിയുള്ള ദിവസമാണെന്നും പറഞ്ഞ് ഡോക്ടർ ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. പിന്നീട് രാവിലെ ആവുമ്പോൾ അലീന മുറ്റമടിക്കാനുള്ള ചൂലുമായി മുറ്റത്തെത്തി അവിടെ കിടക്കുന്ന പത്രമെടുത്ത് നോക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോടെ അങ്ങോട്ട് നടന്നു വന്ന് അവളുടെ കയ്യിൽ നിന്നും ആ പത്രം തട്ടിപ്പറിച്ചെടുത്ത് വായിക്കാൻ തുടങ്ങുന്നുണ്ട്. അത് കണ്ട് അലീന ദേഷ്യത്തോടെ നോക്കി നിൽക്കണ കണ്ട് എന്നടി നോക്കുന്നേന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഒരു മര്യാദയില്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും നിന്നോട് എന്നാ മര്യാദയടി കാണിക്കേണ്ടത് എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്.
ആ പേപ്പർ ഇങ്ങ് താ, എന്നെങ്കിലും പറയാലോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എനിക്ക് മനസ്സിലായിരുന്നു നിന്നോട് കെഞ്ചാൻ, ഞാൻ പൈസ കൊടുത്ത് വരുത്തുന്ന പേപ്പറാ ഇതെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. കൊള്ളാം, നല്ല സംസ്കാരം എന്ന് അലീന പറയുമ്പോഴേക്കും നീ എന്നെ സംസ്കാരം പഠിപ്പിക്കണ്ട, ഏതോ അലവലാതി പെണ്ണെ പിഴച്ചു പ്രസവിച്ചിട്ട് അനാഥാലയത്തിൽ വളർന്ന നിന്റെ സംസ്കാരം എനിക്കറിയാം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും പിഴച്ചു പ്രസവിക്കുന്നത് സംസ്കാരം ഇല്ലായ്മയാണെന്ന് അറിയാമല്ലേ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുന്ന വൈജയന്തി നീ എന്നെ ഉദ്ദേശിച്ചടി അങ്ങനെ പറഞ്ഞെന്ന് അലീനയോടായി ചോദിക്കുന്നുണ്ട്. ഞാൻ പലതും ഉദ്ദേശിച്ച് പറഞ്ഞതാ എന്ന് അലീന പറയുമ്പോഴേക്കും എന്നതാന്ന് പറ കേക്കട്ടെ എന്ന് വൈജയും. അത് പറയേണ്ട ആവശ്യമില്ല, തന്നെത്താൻ ആലോചിച്ചു നോക്കിയാ മതി, മനസ്സിലാവും എന്ന് അലീന പറയുന്നത് കേട്ട് ആകെ ഞെട്ടലോടെയും പരിഭ്രമത്തോടെയും വൈജയന്തി അലീനയെ നോക്കി നിൽപ്പുണ്ടേ. ആ സമയത്താണ് രാവിലെ നടക്കാനിറങ്ങിയ ഡോക്ടർ ശർമ്മ റോഡിലൂടെ അതുവഴി പോകുന്നത്. ഡോക്ടറെ കണ്ട് അലീന സന്തോഷത്തോടെ ഗേറ്റ് തുറന്ന് ഡോക്ടറെ വിളിച്ചോണ്ട് ഡോക്ടർ റിങ്കു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവനെ ഇപ്പോ ജോഗിങ്ങിന് കൊണ്ടുപോകുന്നില്ല, ചില തെരുവ് നായ്ക്കളുമായി അവന് ചങ്ങാത്തം, അതൊന്നും ശരിയാവത്തില്ലെന്ന് ഡോക്ടർ ശർമ്മ പറയുമ്പോഴേക്കും റിങ്കുവിന്റെ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് അവന്റെ കാര്യം പറഞ്ഞത് കേട്ടെന്ന് തോന്നുന്നു, ദേ കുരയ്ക്കുന്നു അലീനയും ചിരിയോടെ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടോണ്ട് നിന്ന വൈജയന്തിയും ഒന്നും മിണ്ടാതെ തിരിഞ്ഞു വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും ഡോക്ടർ ശർമ്മ വൈജയന്തിയെ വിളിച്ചോണ്ട് അവരുടെ അടുത്തേക്കായി വന്ന് മിസ്സിസ് മേനോൻ നിങ്ങൾ വളരെ ലക്കിയാണ് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ഞാനോ, ഞാൻ ഭാഗ്യദോഷിയാ എന്ന് വൈജയന്തിയും ചിരിയോടെ പറയുന്നുണ്ട്. ഇവളെ പോലെ മിടുക്കിയായ ഒരു സെർവന്റിനെ നിങ്ങൾക്ക് കിട്ടിയില്ലേ എന്ന് ഡോക്ടർ ശർമ്മ അലീനയെ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുമ്പോഴേക്കും വൈജയന്തി അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഡോക്ടർ ഇന്ന് ഒ പിയിൽ ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും, എന്താ ചോദിച്ചതെന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രന്റെ ഡിസ്ചാർജ് എന്നാണെന്ന് അറിയാൻ പറ്റുമെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ധൃതി പിടിക്കണ്ട, മേനോൻ പിക്കപ്പ് ചെയ്യുന്നതേയുള്ളൂ, ഹൃദയം നിസ്സാര സംഗതിയല്ലല്ലോ എന്ന് ശർമ്മ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും ചോദിച്ചെന്നേയുള്ളൂ എന്ന് വൈജയന്തിയും മറുപടി പറയുമ്പോഴേക്കും ഡോക്ടർ ശർമ്മയും യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. വൈജയന്തിയും തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും അലീനയും ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നുകൊണ്ട് മുറ്റമടിക്കാനായി തുടങ്ങുന്നുണ്ടേ. പിന്നീട് ഡൈനിങ് ടേബിളിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന ബബിതയുടെ അടുത്തേക്ക് വന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നോന്ന്. വരുന്നില്ലെന്ന് ബബിത പറയുമ്പോഴേക്കും ഇപ്പോഴാണേൽ നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും താൻ നാളെയേ പോകുന്നുള്ളൂ എന്ന് ബബിത പറയുന്നുണ്ട്. നാളെ എന്താ വിശേഷം? നാളെ ചെന്നാൽ കൊഴുക്കട്ട പുഴുങ്ങി കിട്ടുമെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. നീ പൊടി, എനിക്കിപ്പോ വരാൻ മനസ്സില്ല, നിന്റെ ഇഷ്ടത്തിനൊപ്പിച്ച് വരാനിരിക്കുകയാണോ ഞാൻ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. ഏത് നേരവും മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നോ? എനിക്കറിയാം ഏതവനാണെന്ന്, എപ്പോ നോക്കിയാലും ഒരു ചാറ്റിംഗ്. അച്ഛൻ ഹാർട്ട് അറ്റാക്കായി ഹോസ്പിറ്റലിൽ കിടക്കുകയാ, അച്ഛനെ കാണണ്ട, കാമുകനെ കണ്ടോണ്ടിരുന്നാ മതി എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ബബിത ദേഷ്യത്തോടെ ആ ചേറിന്ന് എണീറ്റോണ്ട് നിനക്ക് എന്തിന്റെ കേടാ, അറിയാമേലത്തോണ്ട് ചോദിക്കാ, നീ നിന്റെ കാര്യം നോക്കിയാ മതി കേട്ടോ, എന്റെ തലേ കയറാൻ വരണ്ടെന്ന് ബബിതയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും കിച്ചണിന്ന് അലീന ജഗ്ഗിൽ വെള്ളവുമായി അങ്ങോട്ട് വരുന്നത് കണ്ട് ബബിത വേഗത്തിൽ അവിടെ നിന്നും പോകുന്നുണ്ടേ. കൃഷ്ണ അപ്പോഴേക്കും അലീനയോടായി തന്റെ കൂടെ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. താൻ വരാമെന്നും അമ്മയോട് ചോദിച്ച് അനുവാദം വാങ്ങണമെന്നും അലീന പറയുമ്പോഴേക്കും താൻ അമ്മയെ വിളിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന മുത്തശ്ശിയുടെ മൊബൈലെടുത്ത് വൈജയന്തി വിളിക്കുന്നുണ്ട് കൃഷ്ണ. എന്താ വിളിച്ചതെന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും താൻ ഹോസ്പിറ്റലിലേക്ക് വന്നോട്ടെ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ ആരുണ്ടെന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും താൻ അലീനയെ ചേച്ചിയും കൂട്ടിക്കൊണ്ടുവരാമെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അത് വേണ്ടെന്നും അവളെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണ്ടെന്നും വൈജയന്തി പറയുമ്പോഴേക്കും അതെന്താ കൂട്ടിക്കൊണ്ടു വന്നാലെന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, അത്രയുള്ളൂ എന്ന് വൈജ തീർത്തു പറയുമ്പോഴേക്കും ഞാൻ പിന്നെ എങ്ങനെ വരും എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. നീ ബബിതയും കൂട്ടിക്കൊണ്ടുവാ എന്ന് വൈജ പറയുമ്പോഴേക്കും അവൾ വരുന്നില്ലെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. എന്നാ വേണ്ട, ഞാൻ മനുവിനെ അങ്ങോട്ട് പറഞ്ഞേക്കാം എന്ന് വൈജ പറയുമ്പോഴേക്കും അലീന ചേച്ചി വന്നാ എന്താ പ്രശ്നം അമ്മയെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. നീ മനുവിന്റെ കൂടെ വന്നാ മതി എന്ന് വൈജ നിർബന്ധത്തോടെ പറയുമ്പോഴേക്കും അമ്മ എന്തിനാ അലീന ചേച്ചിയെ പേടിക്കുന്നേ എന്ന കൃഷ്ണയുടെ ചോദ്യം കേട്ട് ഞാൻ അവളെ പേടിക്കാനോ, എന്റെ പട്ടിക്ക് പേടിയില്ലല്ലോ അവളെ എന്ന് വൈജ പറയുന്നുണ്ട്. അത് കേൾക്കെ എനിക്ക് മനസ്സിലായി എന്ന് കൃഷ്ണ പറയുന്നത് കേട്ട് നിനക്ക് എന്നാ മനസ്സിലായി എന്ന് വൈജയന്തി തിരിച്ചു ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല, മനുവേട്ടനെ അയച്ചേക്കണേ, ഞാൻ ഇതാ റെഡിയാവാൻ പോവുക എന്ന് പറഞ്ഞ് കൃഷ്ണയും കോൾ വെക്കുന്നുണ്ടേ. ഇതെല്ലാം കേട്ടോണ്ട് അരികിൽ നിന്ന് അലീനയോടായി കൃഷ്ണ പറയുന്നുണ്ട്, അലീന ചേച്ചി ഹോസ്പിറ്റലിൽ വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന്. ഒരു ചിരിയോടെ എനിക്കറിയായിരുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും നിങ്ങൾ കീരിയും പാമ്പുമാണോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും ഞാൻ കീരിയുമല്ല പാമ്പുമല്ല എന്ന് അലീനയും ചിരിയോടെ പറയുന്നത് കേട്ട് താൻ പോവാൻ റെഡിയാവട്ടെ എന്നും പറഞ്ഞ് കൃഷ്ണ അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് കൃഷ്ണയും കൊണ്ടുവരുന്ന മനുവിനെയാണ് കാണിക്കുന്നത്. വൈജയന്തിയുടെ അടുത്തെത്തുന്ന കൃഷ്ണ അമ്മ എന്ന് വിളിക്കുമ്പോഴേക്കും അവളെ കണ്ട് എന്താ ഇത്ര വൈകിയതെന്ന് മനുവിനോടായി വൈജയന്തി ചോദിക്കുന്നുണ്ട്. അങ്കിളിനെ ഇപ്പോ കാണാൻ പറ്റുമോ ആന്റി എന്ന് മനു ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രനെ ആരെയും കാണണ്ടല്ലോ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും തനിക്ക് കാണണമെന്ന് കൃഷ്ണയും സങ്കടത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് മനുവിനോട് നഴ്സിനോട് ചെന്ന് പറയാനായി പറയുന്നുണ്ട് വൈജയന്തി. അച്ഛൻ എവിടെയാ അമ്മയെന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും ഐ സിയുവിലാണെന്ന് വൈജയന്തിയും. അച്ഛനിപ്പോ സംസാരിക്കാൻ പറ്റുമോ എന്ന് കൃഷ്ണ ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും അച്ഛൻ അത്ര വലിയ അറ്റാക്കൊന്നും വന്നിട്ടില്ല, എല്ലാരും കൂടി പെരുപ്പിച്ച് വലുതാക്കിയതല്ലേന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ആണോ എന്ന് കൃഷ്ണയുടെ ചോദ്യം കേട്ട് വീട്ടിൽ വെച്ച് തല കറങ്ങി വീണപ്പോ അവൾ വിചാരിച്ചു ഹാർട്ട് അറ്റാക്ക് ആണെന്ന്. ഉടനെ ആംബുലൻസിനെ വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കുന്നു, ആകെ ബഹളം. ഹോസ്പിറ്റലുകാർക്കും കാശുള്ള ഒരു ഇരയെ കിട്ടിയിരിക്കുകയല്ലേ, അവരത് വലിയ സംഭവമാക്കും എന്ന വൈജയന്തിയുടെ സംസാരം കേട്ട് കൃഷ്ണയും സംശയത്തോടെ നിൽപ്പുണ്ടേ. പിന്നീട് ഒരു നേഴ്സ് വന്ന് ബാലചന്ദ്രനോട് രണ്ട് വിസിറ്റേഴ്സ് ഉണ്ടെന്നും അവരെ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്നും പേഷ്യന്റിനോട് ചോദിക്കാതെ ആരെയും വിസിറ്റ് ചെയ്യാൻ അനുവദിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്നും നേഴ്സ് പറയുമ്പോഴേക്കും ആരൊക്കെയാ വിസിറ്റേഴ്സ് എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. സാറിന്റെ വൈഫും മകളുമാണെന്നാ പറഞ്ഞത് എന്ന് നേഴ്സ് പറയുമ്പോഴേക്കും വൈഫിനെ ഞാൻ പിന്നെ കണ്ടോളാം, മകളെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും നഴ്സ് കൃഷ്ണയെ വിളിക്കാനായി പോകുന്നുണ്ടേ. മനു ചെന്ന് കൃഷ്ണയുടെ അരികിലേക്കെത്തി കൃഷ്ണമോള് വാ, അങ്കിള് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഓ എന്നെ കാണാൻ മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ആന്റിയുടെ സമയമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനു കൃഷ്ണയും കൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ടേ. ടെൻഷനോടെ നിൽക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.